ജാതകത്തിൽ മുൻകൂട്ടി നിശ്ചയിക്കാൻ സാധിക്കും. അത് അദ്ദേഹത്തിൻ്റെ ദശാകാലങ്ങൾ, അപഹാരകാലങ്ങൾ, ചാരവശാൽ ഏറ്റവും ദുര്യോഗം നടക്കുന്ന കാലങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ കാലങ്ങളായിരിക്കും ഈ തരത്തിൽ രോഗ ഉൽപാദനത്തിൻ്റെ കാരണ കാലങ്ങളായിട്ട് വരിക. ആ കാലങ്ങളെ അവർക്ക് വ്യക്തമായിട്ട് മുൻകൂട്ടി ധരിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ എന്ത് വേണം വെച്ചാൽ ജീവിതചര്യയുടെ വ്യത്യാസം കൊണ്ട്, അതാണ് ജീവിതചര്യയുടെ വ്യത്യാസത്തിനാണ് വ്രതം പറയുന്നത്. ജീവിതചര്യയുടെ വ്യത്യാസപ്പെടുത്താൻ വേണ്ടിയാണ് വ്രതം പറയുന്നത്. അത് അദ്ദേഹം സ്വീകരിക്കുകയാണ്, ആ നിയമത്തെ സ്വീകരിക്കുക. എനിക്ക് ഇന്ന വ്രതകാലമാണ്, എനിക്ക് ഇന്ന രൂപത്തിൽ ആ ഒരു വ്രതത്തെയോ അനുഷ്ഠാനങ്ങളെയോ ദേവഭജനങ്ങളെയോ ഔഷധങ്ങളെയോ എല്ലാം നമ്മൾ ക്രമത്തിൽ മുൻകൂട്ടി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ ദോഷത്തെ കുറയ്ക്കാം. ഒരു നൂറ് ശതമാനം വരുന്ന ദോഷത്തെ ഇരുപത് ശതമാനമാക്കിയിട്ടൊക്കെ കുറയ്ക്കാൻ നമുക്ക് ഇതാണ് പരിഹാരം എന്ന് പറഞ്ഞാൽ. അല്ലാതെ പിന്നെ വെറും കേവലം ഈ രോഗം വന്നതിന് ശേഷം മൃത്യുഞ്ജയ ഹോമം ചെയ്യുക എന്നുള്ളതല്ല, അതൊരു ഒരു മാർഗം മാത്രമാണ്. പക്ഷേ വേണ്ടത് എന്താ വെച്ചാൽ രോഗകാലഘട്ടം, ദോഷകാലഘട്ടം വരുന്നതിന് മുൻകൂട്ടി അതിന് വേണ്ട ആ ആ ഒരു ദോഷമാണ് എൻ്റെ ഈ വരുന്ന ദോഷകാലം എന്ന് പറഞ്ഞത്, അതിലേക്ക് സ്വീകരിക്കുക ശരീരത്തെ.
പ്രായശ്ചിത്തം ചെയ്യും.
അതെ, പ്രായശ്ചിത്തം. ഈ രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് അപകടം വരുന്നു എന്നുണ്ടെങ്കിൽ പോലും അത് അദ്ദേഹത്തിൻ്റെ ശാരീരികമായ ബാലൻസിനെ തെറ്റിക്കാൻ കാരണമാവും. അദ്ദേഹത്തിന്റെ വാതപിത്തകഫങ്ങളുടെ റേഷ്യോയില് വ്യത്യാസം വരുത്താൻ കാരണമാവും. അത് പിന്നീട് രോഗത്തിന് കാരണമാവും. പക്ഷെ കാരണ ഹേതു എന്താണ്? അപകടം, ആഗന്തുകങ്ങളാണ്.
ആഗന്തുകം
അതിനു വേണ്ടി ഇത്
ആ അപകടം കൊണ്ടാണ് രോഗത്തിലെത്തിയത്. ഇപ്പൊ ഈ അപകടം കൊണ്ട് മാത്രമായിരിക്കൂല അദ്ദേഹത്തിന് ആപത്തുണ്ടായത്. അതിന് കാരണം ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള നിജങ്ങളായിട്ടുള്ള വിഷയങ്ങളായി.
നിജമായി.
ആഗന്തുകങ്ങൾ എന്ന് പറഞ്ഞാൽ സംഭവിച്ച സംഭവിച്ച സാധനങ്ങൾ, സ്വാഭാവികമായിട്ടുള്ള അപകടങ്ങളോ മുറിവോ കാര്യങ്ങളോ.
വന്നു ചേർന്ന് വന്നു ചേർന്ന്
ആ അപ്പൊ അതും എന്താണ്? ആഗന്തുകങ്ങളായിട്ടൊരു അപകടം വന്നു എന്ന് വയ്ക്കുക. ഒരാൾക്ക് കാലിനൊരു ഫ്രാക്ചർ ഉണ്ടായി, ഒരു ബൈക്കിൽ നിന്ന് അപകടം വന്നു, അദ്ദേഹത്തിന് കാല് ഫ്രാക്ചറായി എന്ന് വയ്ക്കുക. ഫ്രാക്ചർ ആയി കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഇന്നർ പാർട്ട് ഉടനെ നടത്തുന്ന പ്രക്രിയ എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രാക്ചറായ സ്ഥലത്തേക്ക് ശരീരത്തിൻ്റെ എല്ലാ ശ്രദ്ധയും കൊടുക്കുക, എല്ലാ കോൺസെൻട്രേഷനും ആ ഫ്രാക്ചർ ഭാഗത്തേക്ക് കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അവിടെ സർജറിയും കാര്യങ്ങളും ഒക്കെ ചെയ്തു, അവിടെ സ്റ്റീലിട്ടു, അവിടെ ചെയ്തു കഴിഞ്ഞാൽ ശരീരം എന്ത് ചെയ്തിട്ടുണ്ടാവും? ഈ വാത പിത്ത കഫങ്ങളുടെ ഇൻബാലൻസ് അവിടെ ഉണ്ടാവുന്ന അദ്ദേഹത്തിന്റെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചുള്ള ബാലൻസ് തെറ്റിയിട്ടുണ്ടാവും.
ഈ തെറ്റിയത് കാലിനാണ് ഫ്രാക്ചർ ഉണ്ടായത്, കാലിനാണ് ഫ്രാക്ചർ ഉണ്ടായതും തൽക്കാലത്തെ ശ്രദ്ധ, തൽക്കാലം ശരീരം കൂടുതലായിട്ടും ശ്രദ്ധിച്ചു ഇന്ന സാധനമാണ് അവിടുത്തെ കൂടുതലും യൂസ് ചെയ്യേണ്ടി വരുന്നതെങ്കിൽ അതിൻ്റെ അവയവത്തിൽ തൽക്കാലം എന്തായിരിക്കും? അപ്പൊ അപകടത്തിന് ശേഷം അദ്ദേഹത്തിന് ഹൃദയ പ്രഷർ കൂടി, പ്രഷർ കൂടി, അദ്ദേഹത്തിന് പ്രഷർ കൂടിയത് അപകടം വന്ന് അതുവരെ നോർമൽ പ്രഷറായിരുന്നു. അത് മുതൽ അദ്ദേഹത്തിന് പ്രഷർ കൂടി, പ്രഷർ കൂടി അദ്ദേഹം ഹാർട്ട് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മരിച്ചു. അപ്പൊ ആഗന്തുകമാണ്. പക്ഷേ ശരീരത്തിലെ ഈ ത്രിദോഷങ്ങളാണ് എന്ത് ചെയ്തത്? ബുദ്ധിമുട്ടാക്കിയത്. അതാണ് രോഗ മരണത്തിന്റെ കാരണമായത്. അപ്പൊ അപകടമാണ് മരണത്തിന്റെ കാരണമെങ്കിൽ അത് ആഗന്തുകമാണ്. പക്ഷെ നിജമായ രോഗമാണ് അദ്ദേഹത്തിന്റെ ആപത്തിനുള്ള കാരണമായത്, മരണത്തിനുള്ള കാരണം. മൃത്യു വ്യയ സംസ്ഥിതൈഹി തദുദിതാൻ വദേത് ലഗ്നവദൃഷ്ട തൽസഹിതേനവ തനുഗതൈഹി തദ്ദൃഷ്ടിഭിർവാ ഗ്രഹൈഹി. ഇവരൊക്കെ രോഗത്തിന്റെ കർത്താക്കളാണ്. അപ്പൊ അതിൽ വ്യാഴവും വരാം, ശുക്രനും വരാം, ബുധനും വരാം, ചന്ദ്രനും വരാം, സൂര്യൻ, ശനി, ചൊവ്വ മുതലായ പാപഗ്രഹങ്ങളും വരാം.
ഈ ഈ ഗ്രഹസ്ഥിതിയിൽ ഇവിടെ ബുധവ്യാഴ ശുക്രന്മാർ കന്നിയിലാണ്.
ആ
ഇത് മേടലഗ്നത്തിലാണ് ജനിക്കുന്നതെങ്കിൽ അവിടെ ലക്ഷ്മമാണോ ഉണ്ടാവുക, മറിച്ച് ശുക്രൻ പറഞ്ഞിട്ടുള്ള രോഗത്തെ ആണോ?
ആ അല്ല, ഈ മനോഹരമായ ലക്ഷ്മ അവിടെ ഉണ്ടാവും.
ഓക്കെ
അത് മേടരാശി ലഗ്നമാണ് എങ്കിൽ അദ്ദേഹത്തിന്റെ നാഭി സ്ഥാനങ്ങളിൽ അതിമനോഹരമായിട്ടുള്ള അടയാളം ഉണ്ടാവും എന്ന് ഉറപ്പായിട്ട് പറയാം. അതിൽ ബ്യൂട്ടി സ്പോട്ട് പോലെയുള്ള അടയാളം ഉണ്ടാവും എന്ന് പറയാം.
ഓക്കെ
അഥവാ അദ്ദേഹത്തിന്റെ ജാതകത്തിലെ പിന്നെ വ്യാഴത്തിൻ്റെയോ ബുധന്റെയോ ചൊവ്വയുടെയോ ദശാകാലഘട്ടത്തിൽ, ഒന്നുകൂടെ ആവർത്തിക്കാം, വ്യാഴത്തിൻ്റെയോ ചൊവ്വയുടെയോ ബുധന്റെയോ ദശാകാലഘട്ടങ്ങളിൽ ശുക്രന്റെ അപഹാരാദി വിഷയങ്ങൾ വരുന്ന സമയത്ത് അദ്ദേഹം കിഡ്നി പേഷ്യൻ്റ് ആവും.
ഓക്കെ.
നീചാവസ്ഥയിൽ ശുക്രൻ
ആ കിഡ്നി പേഷ്യൻ്റ് ആവാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ കിഡ്നി പേഷ്യൻ്റ് ആവുമെന്ന് മാത്രമല്ല, ആ കിഡ്നി പേഷ്യൻ്റ് ആവാൻ കാരണം അദ്ദേഹത്തിന്റെ പിന്നെ ഇതായിരിക്കും, ലിവറായിരിക്കും.
മധ്യത്തിനെ കാണുമ്പോൾ മധ്യത്തിനെ കാണുമ്പോൾ കാണില്ല.
അങ്ങനെയാണ് രോഗത്തിനെ നമ്മൾ ചാർട്ട് ചെയ്ത് ചാർട്ട് ചെയ്ത് ചാർട്ട് ചെയ്ത് പോവുക. അപ്പൊ അനുഭവിക്കുന്ന അനുഭവിക്കുന്ന സ്ഥാനം ഏതാണ്? ആറാം ഭാവം. അത് രോഗസ്ഥാനമാവുമ്പോൾ അതിൻ്റെ അധിപൻ ബലവാനോ ബലവാ ബലവാനല്ലയോ എന്നുള്ളതല്ല. അതാണ് ക്രൂരേ ഷഷ്ഠേ ലഗ്ന സ്വാംഗവിഭാഗേ സ്വാംഗവിഭാഗേ കരോതി വൈകല്യം.
തനു കരോതി വൈകല്യം.
എന്ന് കൃഷ്ണാചാര്യൻ പറഞ്ഞത്. അപ്പൊ ആറാമത്തെ രാശി ഏത് ഭാഗമാണോ ആ വിഭാഗത്തിൽ, ആ ഭാഗത്തിൽ ശരീരത്തിന്റെ അവയവത്തിൽ വൈകല്യം ഉണ്ടാവും, അഥവാ രോഗാദി വിഷയങ്ങൾ അവിടെ ഉത്ഭവിക്കും. അത് സഹജമാണോ ആഗന്തുകമാണോ വെച്ചാൽ സഹജമാണ്. എന്തുകൊണ്ട് സഹജമാണ്? ഭാവാധിപൻ അവിടെ നിൽക്കുന്നതുകൊണ്ട് സഹജമാണ്. അത് രോഗമാവുന്നത് എങ്ങനെ അടയാളമാവാതെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ദുർബലനായിട്ടുള്ള ഒരു ഗ്രഹത്തിന്റെ യോഗമുള്ളതുകൊണ്ട്.
ഉം.
ആ യോഗകർത്താവായിട്ടുള്ള ഗ്രഹം ബുധന്റെ സാമീപ്യം കൊണ്ട് അതിന്റെ അവാപ്തിയെ ചെയ്യുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ലിവർ ഫംഗ്ഷനിൽ വന്നിട്ടുള്ള വൈകല്യം അദ്ദേഹത്തിന്റെ കിഡ്നി പോലെയുള്ള മൂത്രാശയ ഭാഗങ്ങളിലേക്ക് വ്യാപരിക്കും. അത്
ബാധിക്കും, എഫക്റ്റ്.
എഫക്റ്റ്
രണ്ടും ഉണ്ടാവുന്ന
ഉണ്ടാവും. ജന്മനാ അദ്ദേഹം വളരെ സുന്ദരനായിരിക്കും, അദ്ദേഹത്തിന് മനോഹരമായ ബ്യൂട്ടി സ്പോട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. കാലെത്തുന്ന സമയത്ത് രോഗമായിട്ട് പ്രവർത്തിക്കും. അത് ജന്മനാ ഉള്ള രോഗമാണ്. അത് പ്രവർത്തിക്കുന്ന ഈ സമയത്തായിരിക്കും. ഇപ്പോ ഈ ഇപ്പം ഭൂരിഭാഗം പേർക്കും പ്രഷർ പ്രഷർ രോഗികളാണ്.
ഉം.
പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സാധനം?
വാദം.
വാദം. ഈ പ്രഷർ, ഇതിപ്പം വൈദ്യശാസ്ത്രത്തെ നമ്മൾ ഇത് ചെയ്യല്ല, വൺ ട്വൻറ്റി എയ്റ്റി എന്നാണ്
നോർമൽ റേഞ്ച്.
ഒരു സാധാരണ മനുഷ്യന്റെ വാദത്തിന്റെ അളവായിട്ട് വൈദ്യശാസ്ത്രം കൽപ്പിച്ചിരിക്കുന്നത്. നിർബന്ധമായിട്ടും ആ സിദ്ധാന്തം തെറ്റാണ്. നിർബന്ധമായിട്ടും നൂറ്റൊന്ന് ശതമാനം ആ സിദ്ധാന്തം തെറ്റാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ശരീരപ്രകൃതികൾക്കും അനുസരിച്ച്, ശരീരത്തിൻ്റെ പ്രകൃതികൾക്കനുസരിച്ച് ഈ പ്രഷറിൻ്റെ വേരിയേഷൻ വ്യത്യസ്തങ്ങളായിട്ട് കുറച്ച് കൂടു കൂടുതൽ ഉണ്ടാ ഉണ്ടായിരിക്കും. അതിന് അവർ പറയുന്ന പേരാണ് ലോ പ്രഷർ, ഹൈ പ്രഷർ എന്ന്.
ഉം, ഉം.
അപ്പം ലോ പ്രഷർ കൊണ്ട് മാത്രം ജീവിക്കേണ്ട വ്യക്തികളുണ്ടാവും.
യെസ്.
അവർക്ക് ലോ പ്രഷറേ പാടുള്ളൂ.
ഉം.
എനിക്ക് കുറച്ച് ഹൈ ആയി കഴിഞ്ഞാൽ അവർ അടിച്ചു പോകും. ശ്രദ്ധിച്ചു നോക്കാം, നിങ്ങൾക്ക് തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കാം. ഇപ്പം ഇവിടെ ഇരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ ഈ ക്ലാസ്സിലിരിക്കുന്ന വിദ്യാർത്ഥികളിൽ എല്ലാവരുടെയും പ്രഷർ ഇപ്പൊ ഒന്ന്, ഞാൻ പറയുന്ന അല്ലാത്ത മറ്റു വികാരങ്ങളൊന്നും നിങ്ങൾക്കില്ലല്ലോ, എല്ലാവരെയും ഒന്ന് പ്രഷർ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾ എത്ര പേരാണോ, അമ്പത് പേരാണെങ്കിൽ അൻപത് പ്രഷറായിരിക്കും, യൂണിറ്റുകളായിരിക്കും കാണിക്കുന്നത്.
ബി പി ചെക്ക് ചെയ്യും, ചെക്ക് ചെയ്യും.
അതിൻ്റെ അർത്ഥം ആ വൺ ട്വൻറ്റിയിലെ എബവ് ആണ് അത് എങ്കിൽ അത് അധികരിച്ചു എന്നുള്ളതല്ല. പ്രഷർ രോഗിയാണെന്ന് വിചാരിക്കേണ്ട. ആ രോഗം അല്ല, അത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രകൃതമായിട്ടുണ്ടാവുന്ന ഇതാ. അതാണ് ശനിയെ കൊണ്ട് പറഞ്ഞത് മന്ദേ അശ്മം അനിരജൻ.
ഉം.
അപ്പം വായു കാരണമായിട്ട് എന്ന് വെച്ചാൽ വാദം കാരണമായിട്ടുണ്ടാവുന്ന രോഗം, ആ രോഗത്തിന്റെ
ഇത് സഹജമായ രോഗമാണ്.
സഹജമാണ്.
ഓക്കെ.
സഹജമാണ് രോഗം എന്ന് പറയേണ്ടതിന് പ്രകൃതം.
പ്രകൃതം
അപ്പൊ ശനിയുടെ ശനിയുടെ പ്രവർത്തനം ഒരു ജാതകത്തിൽ ഏത് തരത്തിലാണോ ഉള്ളത് അതായിരിക്കും അദ്ദേഹത്തിന്റെ വാദപ്രകൃതിയുടെ വിഷയം വരിക. പിത്തപ്രകൃതിയുടേതാണെങ്കിൽ ഇപ്പൊ ചൊവ്വ ഏറ്റവും ബലവാനായിട്ടൊക്കെ നിൽക്കുന്ന പിന്നെ ജാതകങ്ങളാണെങ്കിൽ അത് പിത്തപ്രകൃതമായിരിക്കും, പിത്തപ്രകൃതമായിരിക്കും. പിന്നെ ശുക്രൻ്റേതായ വിഷയം ഏറ്റവും അധികരിച്ചു നിൽക്കുന്ന സമയത്ത് കഫപ്രകൃതമായിരിക്കും.
വ്യാഴത്തിന്
വ്യാഴത്തിനൊക്കെ കഫപ്രകൃതമായിരിക്കും. ആവട്ടെ, ബുധനാണെങ്കിലോ
മിശ്രിതം
അവിടുന്ന് തുടങ്ങിയിട്ട് നമ്മൾ ഈ ടോർച്ച് ബുധനെ നമ്മൾ തിരയാൻ അവിടുന്ന് തുടങ്ങിയിട്ടുണ്ട്.
മിശ്രിതം
ആ അവിടുന്ന് തുടങ്ങിയ രണ്ടാധ്യായത്തിൽ നിന്ന് തുടങ്ങിയതാ ബുധനാരാ ബുധനാരാന്ന് അന്വേഷിച്ച് നടക്കാൻ.
ത്രിദോഷം.
അപ്പൊ ഈ ബുധൻ എന്ന് പറയുന്ന ഈ മൂന്നിൻ്റെയും തുല്യമായിട്ടുള്ള സമ്മിശ്രണ പ്രകട ഇതാണ്. വാദമുണ്ട്, പിത്തമുണ്ട്, കഫമുണ്ട്, അല്ലേ? വാദപ്രകൃതിയാണോ അദ്ദേഹത്തിന് ചോദിച്ചു കഴിഞ്ഞാൽ വാദപ്രകൃതി മാത്രമല്ല, പിത്തപ്രകൃതിയും കഫപ്രകൃതിയും കൂടെ അതിൽ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നു എന്ന് പറയേണ്ടതാണ് ബുധൻ. അപ്പം മറ്റെല്ലാ ഗ്രഹങ്ങളെയും സ്വീകരിക്കാനും അതിനെ പ്രവർത്തിപ്പിക്കാനും ഉണ്ടാവുന്ന പ്രത്യേകമായൊരു പവർ, പ്രത്യേകമായൊരു കഴിവ് ബുധനിൽ നിക്ഷിപ്തമായിട്ടുണ്ട്. അത് ആഭ്യന്തരങ്ങൾ ബാഹ്യങ്ങൾ എന്ന് പറഞ്ഞ് നമുക്ക് തള്ളാൻ സാധിക്കില്ല. അതിൻ്റെ ബാഹ്യങ്ങളും ആഭ്യന്തരങ്ങളും എന്ന് പറയുന്ന സമയത്ത് ഇവിടെ പറഞ്ഞത് എന്താണ്? സ്വക്ഷാംശ സ്ഥിര സംയുതേതു സഹജ. ജന്മനാലുള്ള രോഗങ്ങളാണെങ്കിൽ അത് സ്വക്ഷാംശ സ്ഥിര സംയുതേ ച. ഇപ്പോൾ സ്വക്ഷേത്ര സ്വക്ഷേത്രത്തിൽ വർഗങ്ങളോ അഥവാ വർഗികൾ സ്വക്ഷേത്രസ്ഥന്മാരാണോ എങ്കിൽ അതിന് തുല്യമായ ശരീര ആഭ്യന്തര വിഷയങ്ങളിൽ, അകത്തുണ്ടാവുന്ന ശരീര അവയവങ്ങളിൽ കൃത്യമായിട്ടും ആ രോഗത്തിന്റെ ഉത്ഭവം ഉണ്ടായിട്ടുണ്ടാവും.
ഒരു ഡൗട്ട്, അങ്ങനെ ഈ വ്യാഴത്തിനാണ് കഫപ്രകൃതം പറയുന്നതെങ്കിൽ ഈ കഫം വർദ്ധിക്കുന്നൊരു അസുഖം
ഉം. ഉം. കഫം വർദ്ധിക്കുന്നത് അസുഖം എന്ന് പറയരുത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. ശനി കൃത്യമായിട്ടും ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ജാതകത്തിൽ അദ്ദേഹത്തിന് പ്രഷർ വേരിയേഷൻ എന്ന് പറയണ്ട, അത് അദ്ദേഹത്തിന് ശരീര പ്രകൃതമാണ്. അപ്പൊ അദ്ദേഹത്തിന് പ്രഷർ എത്രയെന്ന് ചോദിച്ചാൽ വൺ ഫോർട്ടി ഹൺഡ്രഡ് ഒക്കെ ആയിരിക്കും.
അത് ഡോക്ടർ ചെറിയ പ്രായം മുതൽ നോക്കി നോക്കി അമ്പത് വയസ്സ് വരെ നോക്കുമ്പോഴും അത് തന്നെയാണെങ്കിൽ അതിന് മെഡിസിൻ എടുക്കണ്ടെന്ന് പറയും ബുദ്ധിമാന്മാരായ ഡോക്ടർ.
അല്ല, ഒരു ന്യൂമോണിയ പോലുള്ള അസുഖമാണെങ്കിൽ അത് ചെസ്റ്റിൽ കഫം കഫത്തിൽ ഇൻഫെക്റ്റഡ് ആവുകയല്ലേ ചെയ്യുന്നത്.
ആ അതെ.
അത് എഫക്റ്റ് ചെയ്യുന്ന ഏരിയ മാത്രമാണ് ചെസ്റ്റ്.
ഉം.
അതിൻ്റെ അതിനെ വർദ്ധിപ്പിച്ച വിഷയം കഫമാണല്ലോ.
ഉം.
അതിപ്പോൾ വ്യാഴത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ വ്യാഴം വ്യാഴത്തെ കൊണ്ട് ഇവിടെ ലക്ഷ്മ അടയാളങ്ങളെ മാത്രമല്ലേ പറയുന്നുള്ളൂ.
ഉം. ഉം.
സലക്ഷ്മ
ഉം.
അതൊരു രോഗമായിട്ട് എങ്ങനെ മാറുന്നത് എന്നാ?
ഉം. ഉം.
ആറാം ഭാവത്തിൽ
ഉം. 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 അതെ.
ഇഷ്ടസ്ഥാനം.
ഈ ശുഭ ശുഭഗ്രഹങ്ങളാണോ പാപഗ്രഹങ്ങളാണോ എന്ന് നിരൂപണം ചെയ്യുന്നതിന് മുൻപ് നമുക്ക് ഇവർ രോഗത്തിന്റെ കർത്താക്കൾ ആവുന്നത് എപ്പോഴ്
ആറെട്ട് ആറ് എട്ട് പന്ത്രണ്ട് ഭാവ.
ആറാമത്തെ
എന്ന് പറയാനാണ് അനിഷ്ടഭാവത്തിന്റെ ആധിപത്യം എന്ന് പറയുന്നത്.
ആറെട്ട്
അനിഷ്ടഭാവത്തിന്റെ ആധിപത്യം ഇതൊക്കെ വരാഹമിഹിരാചാര്യന്റെ ഹോരാശാസ്ത്രത്തിൽ വളരെ വ്യക്തമല്ലെങ്കിലും പിന്നെ പ്രശ്നമാർഗാചാര്യൻ വളരെ വ്യക്തമായിട്ട് പറയപ്പെട്ടിട്ടുണ്ട്.
ഷഷ്ടം ദ്വാദശമഷ്ട പഞ്ചമയോ ഭാവാനിഷ്ട
അതെ അതെ അത് ഒന്നുകൂടെ വ്യക്തമാക്കിയത് അഷ്ടാംഗഹൃദയം വെച്ച് തന്നെ ശരീരത്തിന്റെ വാ വാതപിത്തകഫങ്ങളുടെ പിന്നെ ആ റേഷ്യോ, കൃത്യമായ റേഷ്യോ, ഓരോ അവയവങ്ങളിലും അതിനുണ്ടാവുന്ന പ്രവർത്തനാദി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് അത് മനസ്സിലാവും. അപ്പൊ അതിൽ വരുന്ന വേരിയേഷൻ, അതിൽ വരുന്ന വ്യത്യാസങ്ങൾ നമുക്ക് ജ്യോതിശാസ്ത്ര രൂപത്തിൽ തന്നെ പ്രവചിക്കാൻ പറ്റും. ഇവിടെ ഈ പിന്നെ ആദ്യം പറഞ്ഞിട്ടുള്ള ഈ എന്താ പറഞ്ഞത് വ്രണയുത ശുഭ പിന്നെ
ശുഭ
തസ്മിൻ
ശുഭയുതേ ദൃഷ്ടേച്ച ലക്ഷ്മാതിശേത് എന്ന് പറഞ്ഞാൽ ലക്ഷ്മങ്ങൾ എന്ന് പറയുന്നത് രോഗങ്ങളല്ല, അടയാളങ്ങളാണ്. അത് രോഗങ്ങളല്ല.
ശുഭനെ കൊണ്ടുണ്ടാവുന്നത്
ആ ശുഭനെ കൊണ്ടുണ്ടാവുന്ന അടയാളങ്ങളുണ്ടാവും.
ഉം.
അഥവാ സൗന്ദര്യവർദ്ധകങ്ങളായിട്ടുള്ള ചിലർക്ക് ബ്യൂട്ടി സ്പോട്ട് എന്നൊക്കെ പറയുന്ന പോലെ ജന്മസിദ്ധമായിട്ടുണ്ടാവും. അവർക്കതായിരിക്കും അട ആ ഒരു ഇതായിരിക്കും. ചിലർക്ക് പല്ലിന്റെ ഷേപ്പിൽ വരുന്ന, ചിലർക്ക് കണ്ണിന്റെ ഷേപ്പിലുണ്ടാവും. അതൊക്കെ അടയാളങ്ങളാണ്. അപ്പോ അതിന് കാരണക്കാരനാവുന്നത് എന്താണ്? ശുഭഗ്രഹങ്ങളും പാപഗ്രഹങ്ങളുമാണ്. അത് തന്നെ സമനുബന്ധിത യസ്മിൻ ഗാത്രേ ത്രയസബുധാഗ്രഹാ ഭവതി നിയമ തസ്യാവാപ്തി. നേരത്തെ പറഞ്ഞ വിഷയം പിന്നെ കേവലം തസ്മിൻ പാപയുതേ വ്രണ ശുഭയുതേ ദൃഷ്ടേച്ച ലക്ഷ്മാതിശേത് എന്നാ. ഇവിടെ ഒന്നും കൂടെ ചേരുവാണ്. തസ്മിൻ പാപ പിന്നെ
ത്രയ
സമനുബന്ധിത
സമനുപതിത യസ്മിൻ
സമനുബന്ധ യസ്മിൻ യോഗേ
ഗാത്രേ
തസ്മിൻ യസ്മിൻ
ആ സബുദാഗ്രഹാ ഭവതി നിയമാ തസ്യാവാപ്തി ശുഭേഷു അശുഭേഷു വാ എന്ന് പറഞ്ഞതിലൂടെ അതിൻ്റെ കൃത്യമായ പ്രവർത്തനം.
യസ്മിൻ ഗാത്രേ ത്രയസമുദാ ഭവതി നിയമാ തസ്യ ശുഭേഷു ശുഭേഷു.
ഇതിപ്പം ആഭ്യന്തരമായിട്ടും ബാഹ്യമായിട്ടുമുള്ള ശാരീരിക രോഗങ്ങളെ സംബന്ധിച്ച് മാത്രമാണോ എന്നാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത്.
ഒരു ഡൗട്ട് കൂടി ഉണ്ടായിരുന്നു.
ആ.
സ്വർക്ഷാംശ സ്ഥിര സംയുതേച്ച.